Boche Gold and Diamonds. Buy now, pay later.
Thrissur Pooram Thiruvambady മഠത്തിൽ വരവ് ഇലത്താള പ്രമാണി ചേലക്കര സൂര്യന് നാട്ടുകാരുടെയും സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരുടെയും യാത്രാമൊഴി. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ഒരു നോക്ക് കാണാനായി നിരവധി പേരാണ് സൂര്യനാരായണന്റെ വീട്ടിലേക്ക് ഒഴുകിയെത്തിയത്. പഞ്ചവാദ്യത്തിലെ താളപ്രമാണിയായിരുന്നു ചേലക്കര സൂര്യനാരായണൻ. You are Pradeep MLA, Thiruvilwamala ഗ്രാമപഞ്ചായത്ത് president K Padmaja, vice president M Udayan, വാദ്യകലാകാരന്മാരായ കോങ്ങാട് മധു, കുനിശ്ശേരി അനിയന്മാരാർ, പാഞ്ഞാൾ വേലുക്കുട്ടി, പെരുവനം കുട്ടന്മാരാർ, തിരുവില്വാമല രാജൻ തുടങ്ങിയവർ അനുശോചനം രേഖപ്പെടുത്തി.
ചേലക്കരയുടെ ഒരു അഭിമാനം കൂടിയാണ് പ്രിയപ്പെട്ട ചേലക്കര സൂര്യേട്ടൻ. അദ്ദേഹത്തിന്റെ വേർപാട് ചെറിയ നഷ്ടമല്ല കലാരംഗത്തുണ്ടായിട്ടുള്ളത്. നമുക്ക് തീർത്താ തീരാത്ത നഷ്ടമാണ് ഈ രംഗത്ത് ഉണ്ടായിട്ടുള്ളത്. സൂര്യേട്ടന്റെ കുടുംബത്തിനൊപ്പം ദുഃഖത്തിൽ പങ്കുകൊണ്ട് അനുശോചനം രേഖപ്പെടുത്തുകയാണ് ചേലക്കര MLA നിലയ്ക്ക്.
എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരു കാലം തീരാ നഷ്ടമാണ്. പഞ്ചവാദ്യത്തിന്റെ താളത്തിന്റെ ഇതിൽ തന്നെ ഒരു നഷ്ടം. താളമുണ്ട്, എന്നിരുന്നാലും നമ്മുടെ ഒരു സഹോദരനെപ്പോലെ എല്ലാവരോടും പെരുമാറ്റമുള്ള ആളായിരുന്നു.
5 പതിറ്റാണ്ടുകാലം താളവിസ്മയം തീർത്ത് പഞ്ചവാദ്യ കലാരംഗത്ത് കത്തിജ്വലിച്ച ഇലത്താള സൂര്യനിനി ഓർമ്മ. സംസ്കാരം ഐവർമഠം ശ്മശാനത്തിൽ നടന്നു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.